വാഴക്കർഷകർക്ക് സന്തോഷം. കുറഞ്ഞ അധ്വാനം, കുറഞ്ഞ ചിലവ്, കൂടുതൽ വളർച്ച, കൂടുതൽ വരുമാനം. PLANTAIN PROP ഹോമിയോ വളം.
ഇത് നമുക്ക് പണിക്ക് ലാഭം, എല്ലാം കൂടി ലാഭമാണ്. ഒന്ന് അത്ര ഇപ്പം നമ്മൾ നടന്നു വന്നില്ല റോട്ടിൽ നിന്ന് പറഞ്ഞാൽ അത്രയും ദൂരം നമ്മൾ ഏറ്റി കൊണ്ടാണ് വളം. പിന്നെ വളത്തിൻ്റെ വില കൊടുക്കണം. ഇവിടെ കൂടുതൽ ഇട്ടാൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരാളെടുത്താൽ ചിലപ്പോൾ മണ്ണിട്ടാൽ കഴിയില്ല, കൂലിക്ക് ആളെ വിളിക്കണം. ഇത് നമ്മൾ ഒരാൾ, ഞാനും എൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും വെള്ളം ഒഴിക്കും, ഒറ്റ ഉച്ചയാകുമ്പോഴേക്ക് പണി കഴിയും. അപ്പോൾ ഇത് ലാഭമുണ്ടെന്ന് എനിക്ക് തോന്നി എൻ്റെ അനുഭവത്തിൽ.
എൻ്റെ പേര് ഹബീബ്. ഇപ്പോൾ ഞാൻ രണ്ട് മാസമായിട്ട് ഈ Manakkal Agro Pharmacyൻ്റെ ഈ ചെടികൾക്കുള്ള മരുന്നുകൾ വാട്സപ്പ് വഴി എനിക്ക് കിട്ടി, എൻ്റെ സുഹൃത്ത് അയച്ചു തന്നു. അതിനുശേഷം ഞാൻ ഇപ്പോൾ രണ്ട് മാസമായി ഇപ്പോൾ ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് അതിൻ്റെ കിട്ടിയത്.
അപ്പോൾ വാഴക്ക് ഉപയോഗിച്ചിട്ട് വാഴ നല്ല ഒരു റിസൾട്ട് ഉണ്ട് കേട്ടോ. നല്ല ഒരാന്റെ ഇലകളൊക്കെ നല്ല പച്ചപ്പായി. പിന്നെ അതിൻ്റെ കൊലകൾക്കാണെങ്കിലും നല്ല ഒരു അതിൻ്റെ ഇതൊക്കെ എല്ലാം നല്ല വലിപ്പത്തിൽ കിട്ടുന്നുണ്ട്. പൊതുവിൽ അതിൻ്റെ ഈ തണ്ടുപ്പുഴുണ്ടല്ലോ, അതിൻ്റെ അസുഖങ്ങളൊക്കെ വളരെ കുറഞ്ഞു. വാഴക്കാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ റിസൾട്ട്.
ഇത്രയും കാലം ഉപയോഗിച്ചതിൽ എനിക്കൊരു ആത്മവിശ്വാസമുണ്ട് എൻ്റെ മനസ്സിൽ. നല്ല രീതിയിൽ ഉഷാറായി പോകുന്നില്ല. കർഷകർക്ക് നമുക്ക് ഇംഗ്ലീഷ് വളം ആ വിഷാംശം കൂടാതെ നല്ല ഉപയോഗിക്കുക എന്നുള്ളൊരു മനസ്സിലൊരു ആത്മവിശ്വാസമുണ്ട് എനിക്ക്.
വാഴ കൃഷിയുടെ ചിലവ് ചുരുക്കാൻ എളുപ്പ വഴി ഉപയോഗിക്കൂ ഹോമിയോ വളം PLANTAIN PROP. വാഴക്ക് കൂടുതൽ വളർച്ച, വാഴക്കുലക്ക് കൂടുതൽ തൂക്കം.